അയ്യോ പ്രശ്നങ്ങളും നിങ്ങൾ എന്ത് പറയണത് നിങ്ങൾക്കാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടോ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് നിങ്ങൾക്കാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ നിങ്ങളുടെ ഈ തലക്കെട്ടുകളാണ് ഈ പ്രശ്നം അതിനകത്ത് ഉള്ളടക്കങ്ങൾ പലപ്പോഴും പ്രശ്നം ഉണ്ടാവില്ല നിങ്ങൾക്ക് പറയാൻ കുറച്ചും കൂടി ആയിട്ട് എക്സിക്യൂട്ടീവ് യാത്രയിരുന്നില്ല അരിച്ചാക്കും അതിനെപ്പറ്റി എങ്ങനെയാണ് ശരിക്കും അതെന്നുവെച്ചാൽ തീർച്ചയായിട്ടും അമ്മ സംഘടന കാലങ്ങളായിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ചാനത്ത് സിനിമയിൽ വരുന്നതിനെങ്കിൽ എത്രയോ കൊല്ലം മുമ്പ് ഉള്ളൊരു സംഘടനയാണ് അവിടെ നമുക്ക് എല്ലാം ഒരുപാട് പേരെ പ്രതിനിധീകരിച്ച് എക്സിക്യൂട്ടി കണ്ടിൽ വരാൻ പറ്റുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഉത്തരവാദിത്വമാണ് ആ ഉത്തരവാദിത്വത്തിനനുസരിച്ച് തീർച്ചയായിട്ടും പ്രകടനം ഉണ്ടായിരുന്നു ഞാൻ അറിഞ്ഞിരുന്നത് ഞാനും അവരോടൊക്കെ സംസാരിക്കുകയും ചെയ്തിരുന്നു അത് തിരിച്ചും ന്യായമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത് അത് അങ്ങനെ ആരും മനഃപൂർവ്വം ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല തീർച്ചയായിട്ടും അടുത്ത ഇലക്ഷനിൽ ഇപ്പോൾ ഉണ്ടായ ഈ സംഭവത്തിൻ്റെ വെളിച്ചത്തിൽ തിരുത്തലുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും അത് നമ്മളങ്ങനെ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നതുകൊണ്ടാണ് അതിനെപ്പറ്റി നമ്മൾ പൗർമന്മാരായത് എന്നുള്ളതുകൊണ്ടാണ് അല്ലാതെ അത് മനഃപൂർവ്വം ചെയ്തിട്ടുള്ളൊരു കാര്യമില്ല പക്ഷേ അടുത്ത തവണ ഇലക്ഷനിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ വരാതിരിക്കാൻ തീർച്ചയായിട്ടും ശരിയുണ്ട് കാരണം ഞാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പത്ത് സമ്മേളനം ഞാനല്ലോ ഭാഗത്തല്ല ശരിക്കും ആരും അത് ചെയ്തതല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ് പിന്നെ നിങ്ങൾ ചോദ്യം ചോദിക്കുന്നത് വെറുതെ രസത്തിനാണെന്നുള്ളത് കണ്ടന്റ് ഉണ്ടാക്കാനാണെന്ന് എനിക്കറിയാം ആരും മനപൂർവ്വം ചെയ്തിട്ടുള്ളതല്ല ആരും ആരെയും വേദന വേണ്ടി അമ്മയും മനപ്പുറം ഒരു കാര്യം ചെയ്യില്ല പ്രത്യേകിച്ച് അമ്മ സംഘടനയുടെ വളരെ ആക്റ്റീവായിട്ടുള്ള മെമ്പറാണ് പിഷു അതായത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരു അമ്മാഷൂ ഒക്കെ നടക്കുന്ന സമയത്ത് ത്രൂ ഔട്ട് കാര്യങ്ങളും നോക്കി നടത്തുന്ന ഒരാളാണ് അപ്പോൾ അങ്ങനെ ഒരിക്കലും പിഷുവിനോട് അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല ഇത് സാഹചര്യവശാൽ അങ്ങനെ സംഭവിച്ചു പോയി തീർച്ചയായിട്ടും തെറ്റായിപ്പോയി അത് തീർച്ചയായിട്ടും തിരുത്തുകയും ചെയ്യും അത് ഇത് ഒരു പേഴ്സണൽ ഒരു കാര്യത്തിന് അങ്ങനെയല്ല ിഷു പോലും പറഞ്ഞിട്ടുള്ളത് ഒരു പരാതിയായിട്ട് പോലും അല്ല അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത് അത് ഇങ്ങനൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതും വരും കാലങ്ങളിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് കൃത്യമായിട്ടും അത് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധി കൊണ്ട് തന്നെയാണ് അല്ലാതെ പരാതി പറയുന്ന ഒരാളല്ല പുള്ളി അങ്ങനെ ഈ കാര്യം പറഞ്ഞത് അടുത്ത ഇലക്ഷനിൽ അതിൻ്റെ തീർച്ചയായിട്ടും അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെയായിരിക്കും അതിനുള്ള ഇങ്ങനൊരു സാഹചര്യം പരാതിയിലേക്കാണ് പ്രിക്കോഷൻസ് ഉറപ്പായിട്ടും ഉണ്ടാകും ഞങ്ങൾ എല്ലാ ദിവസവും വിളിച്ച് സംസാരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ വളരെ സുഹൃത്തുക്കളാണ് അപ്പൊ ഞാൻ ഇപ്പൊ ഇന്ന് രാവിലെ കൂടെ സംസാരിച്ചു അയ്യോ പ്രശ്നങ്ങളോ നിങ്ങൾ എന്ത് പറയണത് നിങ്ങൾക്കാണെങ്കിൽ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടോ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് നിങ്ങൾക്കാണ് പ്രശ്നങ്ങൾ മുഴുവൻ നിങ്ങളുടെ ഈ തലക്കെട്ടുകളാണ് ഈ പ്രശ്നം അതിനകത്ത് ഉള്ളടക്കങ്ങൾ പലപ്പോഴും പ്രശ്നം ഉണ്ടാകുന്നില്ല നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം കൂടി ആയിട്ടെന്ന് വെച്ചാൽ അതായത് നിങ്ങൾ ഈ വീഡിയോയിൽ വന്ന് പറയണമെന്നുണ്ടോ അല്ലാതെ ഞങ്ങൾ വളരെ പേഴ്സണലി അടുപ്പമുള്ള ആൾക്കാർ ഞങ്ങൾക്ക് വളരെ സ്വകാര്യമായിട്ട് ഞങ്ങൾ അതൊക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാരെ കാണിക്കാനായിട്ടൊരു ഹെവി യാത്ര ഇപ്പം അല്ല ആത്മാർത്ഥമായിട്ടുള്ള യാത്ര ഇപ്പൊ അത് ഞങ്ങൾക്ക് അറിയാത്തത് വേറെയാണ് അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഞങ്ങള് പുള്ളിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്തിട്ടുള്ളത് അത് ചെയ്തിട്ടുണ്ട് അതെല്ലാം നിങ്ങളെ വിളിച്ച് പറയാത്തിന്റെ പരാതിയാണ് എന്ന് എനിക്ക് മനസ്സിലായി ഞാനിപ്പിൽ പോകുന്നുണ്ട് ഞാൻ അവിടെ പോയി എല്ലാം ഒന്നും മനസ്സിലാക്കി തിരിച്ചു വന്നിട്ട് അപ്ഡേറ്റില് തരാം ഇപ്പൊ അവിടെ ഗുജറാത്തിലാണ് ഷൂട്ട് എടുക്കുന്നത് അതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ് ഞാൻ അങ്ങോട്ടാണ് തോന്നുന്നത് ഏതെങ്കിലും പടത്തിന്റെ ഇത് എനിക്ക് എങ്ങായിരിക്കാൻ ഇഷ്ടമാണ് പക്ഷെ അങ്ങനെ ഫോഴ്സ്ഫുള്ളി അങ്ങനല്ല എനിക്ക് ക്ലീൻ ഷേവ് ചെയ്തിട്ടുള്ള എന്നെയും ഇഷ്ടമാണ് താടി വെച്ചിട്ടുള്ള അപ്പൊ ഇപ്പോ ഈ സിനിമയിൽ സിനിമയുടെ ആവശ്യത്തിന് വേണ്ടിട്ട് ഐഡന്റിറ്റി സിനിമയിൽ ഒരു സീന് വേണ്ടിയിട്ടാണ് ട്രിം ചെയ്തത് പക്ഷെ അങ്ങനെ ഒന്നും ആയിട്ടില്ല ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് വണ്ടി സോഷ്യൽ മീഡിയ അല്ല അത് എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയാണ് ഇഷ്ടപ്പെട്ടാണ് സിജു സണ്ണി അവനാണ് ഇത് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ സ്ക്രിപ്റ്റ് പറഞ്ഞു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അങ്ങനെ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ് ശിവനും സിജുവും ഒക്കെ അതുപോലെ തന്നെ ഇവർ കാസ്റ്റിയനായിട്ട് ആഗ്രഹിച്ചിരുന്ന ആൾക്കാരും ബേസിലും സുരേഷ് ചേട്ടനും ബാബു ചേട്ടനും ഒക്കെയാണ് അപ്പോൾ നമ്മളൊരു ഭയങ്കര രസമുള്ള ഒരു സിനിമയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വലിയ സിനിമയൊന്നുമല്ല ഒരു നല്ല രസമുള്ള ഒരു എന്തെങ്കിലും രീതിയിൽ യൂണീക്ക് ആവണം എന്നാഗ്രഹം ഉണ്ടായിരുന്നു ഒരു യൂണീക്ക്നെസ് ഈ സിനിമയ്ക്ക് ഉണ്ടായിരിക്കും എന്നാൽ ഹ്യൂമറാണ് കൂടുതലും ഉണ്ടാവുക അങ്ങനൊരു ഒരു ഡാർക്ക് ഹ്യൂമർ ബ്ലാക്ക് ഹ്യൂമർ എന്നൊക്കെ പറയുന്ന ഒരു ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു സിനിമയായിരിക്കും ആ സംശയം ഉണ്ടാവുകയും അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണല്ലോ സിനിമ കാണാനായിട്ട് തിയേറ്ററിലേക്ക് വരും തീർച്ചയായിട്ടും കണ്ടു നോക്കിയിട്ട് തന്നെ അതിനെ മാസമാണ് മാസമാണെന്ന് നമ്മൾ പറയുന്നതെല്ലാം കാര്യമില്ലല്ലോ പക്ഷെ അങ്ങനെ ഒരു മാസ് മസാല പക്ഷെ പക്ഷേ ആണ് അത് തന്നെയാണ് വേറെ നല്ല പടങ്ങൾ ചെയ്തോണ്ടിരിക്കുമ്പോൾ ഗ്യാപ്പ് കിട്ടിയതിലോ ചെയ്യാ ഇതിലാകുമ്പോൾ പിന്നെ നമുക്ക് വേറെ ആരും ചോദിക്കേണ്ട ആൾക്കാരും നമ്മുടെ ആൾക്കാർ തന്നെയാണ് പക്ഷേ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചെയ്യാൻ അങ്ങനെ ഈ ബേസിൽ ഒരു ഹിറ്റ് കോംബോയാണ് പക്ഷേ മറ്റൊരു ക്യാരക്ടറോ ഒന്നും എനിക്ക് ഇല്ല ഞാൻ പ്രൊഡ്യൂസർ ആയിട്ടുണ്ടല്ലോ അപ്പോൾ അപ്പൊ അതും അപ്പഴും കോംബോ ആണല്ലോ ബേസിൽ കോംബോ കോമ്പോണല്ലോ എടുക്കട്ടെ ഇത് അങ്ങനെ ഒരു വലിയ സിനിമയാണ് തീർച്ചയായിട്ടും ഹിറ്റ് ആവണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നത് വളരെ ഇൻട്രെസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റാണ് ഭയങ്കര കുറേ നല്ല എന്താ പറയുക എനിക്ക് ത്രൂ ഔട്ട് ഞാൻ കേട്ടുകൊണ്ടിരുന്ന സമയത്ത് ഭയങ്കര എൻറ്റർടൈൻമെന്റ് കേട്ടുകൊണ്ടിരുന്ന സ്ക്രിപ്റ്റ് ആണ് അതുകൊണ്ട് തന്നെയാണ് ഇൻസ്റ്റന്റ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത് ഷൂട്ടിപ്പോൾ ഇരുപതാം തീയതി കൊടുക്കും അത് ഇവിടെ പരിസരങ്ങളട എറണാകുളം തന്നെ കുറിച്ച് ഇപ്പൊ ഐഡന്റിറ്റി ഇന്നലെ കഴിഞ്ഞു മൊത്തം ഷൂട്ടും കഴിഞ്ഞു ഡിസംബറിൽ തുടങ്ങിയതാണ് ഇന്നലെ കഴിഞ്ഞു ഇനിയിപ്പടുത്ത് എൺപത് രണ്ടു ഉണ്ട് ഗുജറാത്തിൽ ഓണത്തിനോ ഉണ്ടാവും സിനിമ